എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജലജയും അഭിയൊക്കെ പൂജയ്ക്കായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. രണ്ടുപേരൂടെ പറയുവാണ്, ഇന്നത്തോടു കൂടി നയനയുടെ അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടും. പാമ്പ് അവളെ കൊത്തിക്കഴിഞ്ഞാൽ അവൾ മാത്രമല്ല, അവൾ വയറ്റിലുള്ള ആ കുഞ്ഞും അങ്ങ് പൊയ്ക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് ആദർശ് ഇറങ്ങി വന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ ആദർശ് ചോദിക്കും, ഇതെന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്, പൂജയ്ക്കായിട്ട് വരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ, ആ ഞങ്ങളോട്ട് ഞങ്ങളങ്ങോട്ട് വരുമായിരുന്നു മോനെ എന്ന് ജലജ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇവനങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്, ദൈവങ്ങൾക്ക് പോലും ഇവൻ്റെ മുഖം കാണുന്നത് ഇഷ്ടമാവുകയില്ല എന്ന് പറയുമ്പം ജലജ ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഏ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ സമ്മതിച്ചു, പക്ഷേ അവൻ ചെയ്ത തെറ്റിനേക്കാൾ ഏറെ നീ ചെയ്തിട്ടുണ്ട്, അത് നീ മറക്കണ്ട എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം അഭി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അന്നേരം അഭിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇവൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഇവന് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവാണ്. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് അവൻ പറഞ്ഞതിനൊരു മറുപടി കൊടുക്കാതെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പം, ആ ഞാനൊന്നും മിണ്ടുന്നില്ല, അതിനുള്ളത് പൂജ കഴിയുമ്പം അവനെ കിട്ടിക്കോളും എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനൊന്ന് പുറത്തു പോവാണ്, ആ സി എ സച്ചിനെ ഒന്ന് കാണണം എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഈ സമയത്ത് നീ പുറത്തു പോയാൽ ശരിയാകുകയില്ല, അവളെ പാമ്പ് കടിക്കുകയും നീ ഇവിടെ കാണാതിരിക്കുകയും ചെയ്യുമ്പോൾ ആൾക്കാരെല്ലാം നിന്നെ സംശയിക്കും എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അല്ലെങ്കിലും സംശയമൊക്കെ നമ്മുടെ നേരെ തന്നെ വരും, കാരണം ഇതുപോലൊരു വീടിൻ്റെ അകത്ത് പാമ്പ് വരികയില്ല എന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് എന്തും ഫേസ് ചെയ്യാൻ തയ്യാറായി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നാണ് അഭി പറയുന്നത്. എന്നിട്ട് അഭി പുറത്തേക്ക് പോകും. ജലജയ്ക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ നന്ദുവിനെയും അനിയാണ് കാണിക്കുന്നത്. രണ്ടുപേരും സംസാരിക്കുന്നത് അഭിയെക്കുറിച്ചൊക്കെ തന്നെയാട്ടോ. എങ്ങനെയെങ്കിലും അവൻ്റെ ചീട്ട് കീറണം എന്നുള്ള രീതിയിൽ സംസാരിക്കുവാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അതിലൂടെ സച്ചിൻ വരുന്നത്. സച്ചിനെ കാണുന്നതേ നന്ദു ചോദിക്കുന്നുണ്ട്, ഇയാളെന്താ ഈ നാട് വിട്ട് പോകു പോയേക്കോളാം എന്ന് പറഞ്ഞിട്ട് പോയില്ലേ എന്ന് ചോദിക്കുമ്പം, അങ്ങനെ നിയമമൊന്നുമില്ലല്ലോ ഞാൻ ഈ നാട് വിട്ട് പോയിക്കോണമെന്ന്, അതുകൊണ്ട് തന്നെയാണ് പോകാതിരുന്നത് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് ശരിക്കും തന്നെ ഇവിടുന്ന് ഓടിക്കുവാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അനി സംസാരിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, ഞാനൊരു പോലീസുകാരനാണ്, സസ്പെൻഷൻ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ഇത് കഴിഞ്ഞ് ഞാൻ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ സി I ആയിട്ട് തന്നെ ചാർജ് എടുക്കും, അന്ന് നീ എൻ്റെ കീഴിലാണ് വരുന്നതെങ്കിൽ നീ ശരിക്കും അനുഭവിക്കും മോളെ എന്ന് പറയുവാണ് നന്ദുവിനോട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഒന്നും അനുഭവിക്കാനില്ല, ആവശ്യമില്ലാതെ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇടിച്ച് നിങ്ങളുടെ നട്ടല് ഞാൻ വെള്ളമാക്കും, എന്നിട്ട് ഈ തൊപ്പിയും വലിച്ചെറിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി പോരുള്ളൂ എന്ന് പറയുമ്പം സച്ചിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം അനിയൻ പറയുന്നുണ്ട്, അങ്ങനെ ഇവൾക്ക് തൊപ്പി വലിച്ചെറിയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിക്കും താൻ ഈ നാട്ടിൽ നിൽക്കുകയില്ല, അതിനുള്ള പണി ഞങ്ങൾക്ക് ചെയ്യാൻ അറിയാമെന്ന് പറയുന്നു. സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ആ ഇനി എന്താ സംഭവിക്കുന്നത് നമുക്ക് കാണാടാ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പം അനി പറയുന്നുണ്ട്, അയാൾ ഇവിടെ നിന്ന് പോകാതെ ഇവിടെ തമ്പടിക്കുന്നതിൻ്റെ അകത്ത് വേറെ എന്തോ കാര്യമുണ്ട് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എടാ അയാൾക്ക് അയാളുടെ നാട്ടിലോട്ട് പോകാൻ പറ്റുന്ന അവസ്ഥയൊന്നുമല്ല, പത്രത്തിലും ടി വിയിലും ഒക്കെ വന്ന് ആകെ നാറിയിരിക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും പോകാത്തത്, പിന്നെ പൊയ്ക്കോളും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അഭിയും സച്ചിയും കൂടെ കാണുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, രണ്ടുപേരൂടെ, അതായത് അനിയും നന്ദൂടെ സച്ചി അപമാനിച്ചു, ഇതിനുള്ളതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ, ഞാനൊരു പോലീസുകാരനാണ്, അത് മറന്നുപോയി അവൻ.
ശരിക്കും
നന്ദുവിന് നല്ല വിഷമം തോന്നണമെങ്കിൽ, അവൾ കരയണമെങ്കിൽ അനിയെ പാമ്പ് കടിക്കണമായിരുന്നു, പാമ്പിനെ അനിയുടെ മുറിയിലായിരുന്നു കൊണ്ട് വയ്ക്കേണ്ടിയിരുന്നത് എന്നൊക്കെ സച്ചി പറയുമ്പം അഭി പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഈ രണ്ടു പേരെ പാമ്പ് കടിച്ചാലും അവൾക്ക് നല്ല വിഷമം തോന്നും, കാരണം അവളുടെ ജീവനാണ് നയന എന്ന് പറയുന്ന അവർ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നന്ദുവിന് സഹിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ നയനയ്ക്ക് തന്നെ പറ്റണം, എങ്കിലേ അനന്തപുരി മൊത്തത്തിലൊന്ന് ആടി ഒലിയുള്ളൂ എന്നൊക്കെ അഭി പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു കേസ് സക്സസ് ആയില്ലേ പോലും അടുത്തൊരു പണി കൊടുക്കുമെന്നുള്ള രീതിയിലാണ് സച്ചി നിൽക്കുന്നത്. സച്ചി പറയുന്നുണ്ട്, ഞാനൊരു പോലീസുകാരനായിട്ടും എന്നെ ഇത്രത്തോളം അപമാനിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്ത രണ്ടിനെയും ഞാൻ വെറുതെ വിടുകയില്ല, കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയും അങ്ങോട്ട് പോവുകയാണ്.
പിന്നീട് അനന്തപുരിയാണ് കാണിക്കുന്നത്.
ദേവയാനി ചന്തുമോളെ നല്ല മിടുക്കിയായിട്ട് ഒരുക്കുവാണ്, കണ്ണൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് ജയനും വരുന്നുണ്ട്. അവരെ സംസാരിക്കുമ്പോൾ മോള് ചോദിക്കുന്നുണ്ട്, കുഞ്ഞാവ എത്രയും പെട്ടെന്ന് വരുമായിരിക്കൂലേ എന്ന്. അന്നേരം വരുന്നേ, ഇപ്പം ഇവിടെ ഒരു കുഞ്ഞാവ ഇപ്പോൾ ഉള്ളതിനെ മോൾക്ക് കളിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ, പക്ഷേ നയനാമ്മയുടെ കുഞ്ഞാവ വന്നു കഴിഞ്ഞാൽ മോൾക്ക് എപ്പോഴും കളിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സമയം പൂജാമുറിയിൽ പൂജകളൊക്കെ തുടങ്ങാറായി. അവിടെ ജാനകിയും അതുപോലെ നവ്യയും എല്ലാവരും നിൽക്കുന്നു നിൽക്കുന്നുണ്ട്. ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആട്ടോ നയന ഇടയ്ക്ക് വിഘ്നേശ്വരന് ഓരോ മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരമാണ് മുത്തശ്ശിയോട് നയന ചോദിക്കുന്നത്, അമ്മ ഇതുവരെ മോളെ ഒരുക്കി കഴിഞ്ഞില്ലേ എന്ന്. അന്നേരം ആ ഒരുക്കി കഴിഞ്ഞു, അവരിപ്പോൾ ഇങ്ങോട്ട് വന്നോളും എന്ന് പറയുന്നുണ്ട്. മോള് പൂജയൊക്കെ തുടങ്ങിക്കോ എന്ന് പറയുന്നു. അന്നേരം ജലജ പൂജാമുറിയുടെ അവിടെ പേടിച്ചു വന്ന് നോക്കി നിൽക്കുക കേട്ടോ. അന്നേരമാണ് അഭി അങ്ങോട്ട് വരുന്നത്. അന്നേരം എടാ എല്ലാവരും പൂജാമുറിയിലുണ്ട്, നീ എന്താ ഇത്രയും നേരമായിട്ട് വരാതിരുന്നേ, ഇനിയിപ്പോൾ ആരെയാണ് കടിക്കുന്നേ എന്നൊന്നും അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ പയ്യെ പയ്യെ പോയി റൂമിൻ്റെ വാതിൽക്കൽ പോയി നിൽക്കുവാണ്. അതായത് നേരെ പാമ്പ് വരുവാണെങ്കിൽ ഇറങ്ങി ഓടാൻ തയ്യാറായിട്ട് പോയി നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. അങ്ങനെ പൂജകൾ തുടങ്ങുന്നു. നയന ആ പൂക്കൂടെ ആദ്യം അങ്ങ് എടുക്കുവാണ്. അന്നേരം എടുത്തിട്ട് തുറക്കാൻ തുടങ്ങുന്നേക്കും മുത്തശ്ശി പറയും, മോളെ ദേ ഈ ഒരു മാലയും കൂടെ ആ വിഘ്നേശ്വരൻ അങ്ങനെ വിഘ്നേശ്വരന് ചാർത്തിയേരേ എന്ന്. അന്നേരം ആ പൂക്കൂടെ അവിടെ വെച്ചിട്ട് ആ മാല എടുത്ത് ചാർത്തുവാണ്. അന്നത്തേക്കും റൂമിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് ദേവയാനിയും വരുന്നുണ്ട്. അന്നേരം ദേവയാനി കയറി വരുന്നത് ജലജ അഭിയോട് പറയുവാണ്, ഇവിടെ നയനെ പാമ്പ് കൊത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, ധവളെ കൊത്തിയാലും മതിയായിരുന്നു എന്ന്. അന്നേരം അഭി മനസ്സിലോർക്കുന്നത് അങ്ങനെയൊന്നുമല്ല, അവളെ കൊത്തിയില്ലെങ്കിൽ ആ കയ്യിലിരിക്കുന്ന കുഞ്ഞു സാധനത്തിനെ കടിക്കണം, അതാവുമ്പോൾ എനിക്കെതിരെയുള്ള തെളിവ് അങ്ങ് ഇല്ലാതായിക്കോളൂല്ലോ എന്നൊക്കെയാണ് അഭിയുടെ മനസ്സിൽ. ഏതായാലും ഇവരെല്ലാവരും വന്നു കഴിയുമ്പോഴേക്കും മുത്തശ്ശനും ജയനും എല്ലാവരും വരുന്നു. പുറകെ ആദർശം വരുന്നുണ്ട്. ആദർശനോട് പറയും നയനയുടെ അടുത്ത് പോയി നിൽക്കുക എന്ന്. അങ്ങനെ ആദർശ നയനയുടെ തൊട്ടപ്പുറത്ത് പോയി നിൽക്കുന്നു. അത് കഴിഞ്ഞ് ആ കൂടെ എടുക്കുവാണ്. ആ കൂടെ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ മുത്തശ്ശി പറയുന്നുണ്ട് ജലജയോട്, ആ കൂടെ ഒന്ന് എടുത്തു കൊടുക്കുക, അവൾ ആ പൂവൊക്കെ ഒന്ന് എല്ലാവരുടെയും കയ്യിലോട്ട് കൊടുക്കട്ടെ എന്ന്. അന്നേരം ജലജയ്ക്ക് ഭയങ്കര പേടി. അയ്യോ ഞാൻ എടുക്കുന്നില്ല ജാനകി നീ എടുക്കുക എന്ന് പറയുമ്പോൾ നിന്നോടല്ലേ അമ്മ പറഞ്ഞത്, നീ എടുത്തു കൊടുക്കുക എന്ന് പറയുവാണ് ജാനകി. അന്നേരം ഞാൻ രാവിലെ ചായ കുടിച്ചു, ഇതൊക്കെ വെറും വയറ്റിൽ ചെയ്യേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ ചെയ്യാതെ കാഴ്ചക്കാരിയായി നിൽക്കുന്നത് നല്ലത്, നീയൊക്കെ അത് തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ശരിയാകിയില്ല എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയും, എങ്കിൽ ഞാൻ എടുത്തു തരാമെന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ആരും എടുത്തു തരണ്ട, ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞ് ആ കൂടെ അങ്ങ് എടുക്കുവാണ്. എടുത്തു കഴിയുമ്പം നയന പറയുന്നുണ്ട്, ഈ കൂടയ്ക്ക് എന്താ ഒരു ഭാരം പോലെ, ഇന്നലെ ഇത്രയും ഭാരമില്ലായിരുന്നു, ഇതിനകത്ത് പിന്നെയും പൂ കൊണ്ട് വെച്ചായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്നതും ഭയങ്കര സന്തോഷമാണ് ജലജയ്ക്കും അഭിക്കും. അഭി പറയുന്നുണ്ട്, നല്ല മുറ്റ് സാധനം, അപ്പോൾ പിന്നെ ഭാരം കൂടാതിരിക്കുമോ എന്ന്. ഏതായാലും നയന അതിൻ്റെ മൂടി തുറക്കുന്നു, പാമ്പിനെ ഒന്നും കാണുന്നില്ല. അന്നേരം തൊട്ടേ ജലജയ്ക്കും അഭിക്കും ഭയങ്കര ടെൻഷനായി തുടങ്ങി. ആ പൂക്കൂട തുറന്നിട്ട് നയന അതിൽ നിന്ന് കുറച്ച് പൂവെടുക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാവരുടെയും അടുത്തൂടെ കൊണ്ടുചെല്ലുവാണ് അതിൽ നിന്ന് പൂവെടുക്കാൻ പറഞ്ഞുകൊണ്ട്. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട് അഭിയോട്, എന്തിയടാ നിൻ്റെ പാമ്പെന്ന്. അന്നേരം അഭി പേടിച്ചിട്ടിങ്ങനെ പറയുവാണ്, അമ്മേ അത് പുറത്തിറങ്ങിയെന്ന് തോന്നി, ഇനി എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏതായാലും എല്ലാവരും പൂവൊക്കെ എടുത്തിട്ട് ഓരോരുത്തർ വന്ന് വിഘ്നേശ്വരന് മുമ്പിൽ അത് ഇങ്ങനെ അർപ്പിക്കുവാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അഭിക്ക് ഭയങ്കര ടെൻഷനാണ്. അഭി എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യുന്നത്, എവിടെ പാമ്പിരിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അത് കഴിഞ്ഞ് കാണിക്കുന്നുണ്ട് അവിടെ ഒരു ഫോട്ടോയുടെ ഫ്രണ്ടിൽ പാമ്പ് പത്തിയും വിടർത്തി നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. മിക്കവാറും അഭിയുടെ വെപ്രാളമൊക്കെ കാണുമ്പോൾ അവനെ തന്നെ സംശയിക്കും എല്ലാവരും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.